നമ്മൾ മഴയത്ത് കളിക്കില്ലേ? മഴയത്ത് കളിക്കില്ലേ?
എന്തിനാ മഴയത്ത് കളിക്കണേ?
കളിക്കില്ലേ? അയ്യോ, കാല്.
ഏ എന്തിനാ മഴയത്ത് കളിക്കണേ ചാരോ? ഏ എന്തിനാ കളിക്കണേ? അങ്ങനെ കളിക്ക മഴയത്ത്? ഏ മഴ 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 പെയ്യുന്നൊക്കെ പാടുവോ? പാടുവോ?
ആടുന്നോ?
ഏ മഴയത്തേക്ക് ഇറങ്ങി എൻ്റെ അടുത്ത് കിട്ടുട്ടോ. മഴയത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഏ മഴ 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 കൊണ്ടാലേ പനി മാറൂല. എടാ നിക്ക്, എടാ നിക്ക്, എടാ നിക്ക്. വേണ്ട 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 വേണ്ട, ആ പരിപാടി വേണ്ട.
അത് കൂടി വീഡിയോ അതിനെ
ഇന്നത്തെ ദിവസം, അതായത് ഇരുപത്തിയേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ തന്നെ തക്കിടിലെ മഴയാണ് കേട്ടോ ഗൈസ്.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇത് ഇന്നലെ രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ രാവിലെ മുതൽ ചെറിയൊരു ഉച്ച വരെയുള്ള കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ. നമ്മളൊക്കെ വീഡിയോ എടുക്കുകയാണെങ്കിൽ ലോങ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് കൂടുതലാവും. അപ്പോൾ അതൊന്ന് കുറച്ച് സ്പീഡാക്കും, അല്ലെങ്കിൽ കുറച്ചൊന്ന് കട്ട് ചെയ്ത് കേട്ടോ. അമ്മയ്ക്ക് തൊട്ടടുത്ത് തന്നെ നമ്മുടെ മാളുത്താത്തൻ്റെ വീട്ടിലാണ് കേട്ടോ പണി. അമ്മ അമ്മ അതേപോലെ കൂലിപ്പണിക്കാണ് കേട്ടോ പോണത്. നിൻ്റെ ഓർമ്മ വെച്ചുള്ള കാലം മുതൽ ഇത്രയും കാലമായിട്ട് അമ്മ ഇങ്ങനെ തന്നെയാണ് കഷ്ടപ്പെട്ടിട്ട് തന്നെ കേട്ടോ ഞങ്ങൾ നോക്കിയതും ഇതാക്കിയതൊക്കെ. പിന്നെ അത്യാവശ്യം ഒരു കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ വീട് കയറിയതിൻ്റെയൊക്കെ കടം. ഇങ്ങനെ ഒരു വീട് നമുക്ക് ലൈഫ് മിഷനിൽ നിന്ന് കിട്ടി. അതുകൊണ്ട് നമ്മളൊരു വീട് വെച്ച് വീടിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, അടിപ്പണി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ പിന്നെ നമുക്കൊരു വീട് എന്നുള്ളൊരു സ്വപ്നമല്ലേ പൂവണിക്കാൻ പറ്റിയത്, അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് കടമുണ്ട്, ഏകദേശം ഒരു അഞ്ച് ലക്ഷത്തോളം കടമുള്ള ഒരു ആളുകളായിട്ട് നമ്മൾ. കാരണം നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിലും വലിയ കടങ്ങളൊക്കെ ഉള്ള എത്രയോ പേരുണ്ട്. എല്ലാവരും കടങ്ങളൊക്കെ വീട്ടാൻ നല്ലൊരു അവസരം കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ രാവിലത്തെ ചായക്ക് ഞാൻ ദോശയും, അതായത് അപ്പം, നമ്മൾ ചീയപ്പം പൂളക്കറിയായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഉച്ചയ്ക്കുള്ള പരിപാടിക്കാണ്. വീട്ടിൽ വന്നാൽ എനിക്ക് നാലഞ്ച് കൈകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഓക്കെ, പിന്നെ വീട് സ്പീഡാക്കിയത് കൊണ്ട് അതിൻ്റേതായ സ്പീഡാട്ടോ. ഞാൻ കുറച്ച് കോസ് പാസിൻ്റെ ആളാണ്, കാരണം അക്കമുല്ല എൻ്റെതൊക്കെ പരിപാടി എടുക്കുള്ളൂ. പക്ഷേ ഉണ്ടാക്കണ കറിയിൽ അധികം എന്താ മോശമല്ല എന്നുള്ള പറയിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനൊക്കെ ഞാൻ നടത്തും കേട്ടോ. ഉള്ളത് നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഉടനെ ഒന്നും എൻ്റെ കറിക്ക് കുറ്റം ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ എന്നെക്കാട്ടിലും ടേസ്റ്റ് എൻ്റെ ചേച്ചി ഉണ്ടാക്കുന്ന ഫുഡിനാട്ടോ. എനിക്ക് വലുതായിട്ടുള്ള ഫുഡിങ്ങിനോടൊന്നും എനിക്കില്ല. എനിക്ക് ബിരിയാണി, അതുപോലെ തന്നെ മീൻ, ചിക്കൻ, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ കേട്ടോ ഞാൻ കാര്യമായിട്ട് ഉണ്ടാക്കുന്ന മെയിൻ ആൾ. മറ്റേതൊക്കെ സദ്യ, കറി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അമ്മ എന്താ ചേച്ചി ഉണ്ടാക്കില്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റുള്ളത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കുറച്ച് ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം എന്ന് പറഞ്ഞാൽ നൂറ് രൂപയ്ക്കുള്ളത് ചിക്കൻ കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടുണ്ട്. ഇന്നലെ ഒരു എന്താ കറിയാക്കി ഉണ്ടാക്കി എടുത്തിരുന്നു ചപ്പാത്തിക്ക്. അപ്പോൾ ഇത് ഇന്നലെ കുട്ടികൾക്ക് എരിവായതുകൊണ്ട് ഇന്നലെ അവർ കൂട്ടിയിട്ടോ. അപ്പോൾ ഒന്ന് പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇവർക്ക് ചേന ചേന നന്നാക്കി വെച്ചിട്ടുണ്ട്. ചേനയും കൂടി പൊരിച്ച് ഉപ്പേരി, ഉപ്പേരിയല്ല നമ്മൾ റോസ്റ്റാക്കി.
അമ്മ എന്നോണ്ടമ്മ.
ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്നലെ ചിക്കനൊക്കെ പൊരിച്ച് ഇന്ന് അവർക്കും ഉണ്ടാവും എന്നുള്ള ഇതിലാട്ടോ, അമ്മയ്ക്കും ഒപ്പം ഉണ്ടാക്കി കൊടുക്കാമല്ലോ വിചാരിച്ച് നിന്നപ്പോഴേക്കും ചിക്കൻ പൊരിക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മക്കളതൊക്കെ തിന്ന് കഴിച്ചു കേട്ടോ.
അതേതാണ് ഉണ്ടു മൂന്ന്
ആരാ ഇന്നലെ ചിക്കനൊക്കെ തിന്നത്? ഇറച്ചി
തന്നെ
ഏ ഇജന്നെ? പിന്നെ പിന്നെ
അമ്പലന്നു അപ്പ തിന്നു.
അപ്പപ്പോ
അപ്പ തിന്നു.
അപ്പപ്പം കൂട്ടിട്ടോ? ചേച്ചിയോ?
തെറ്റില്ല തെറ്റില്ല.
ചേച്ചിയല്ലേ ഇജ്ജ് ഒറ്റയ്ക്കാ വന്നേ? ഇന്നലത്തെ കാര്യമാണ് പറയണത്. രണ്ടടേ. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനെ ഉച്ചയ്ക്ക് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഈ ഒരു വോയിസ് കൊടുക്കുക. നമ്മൾ വീഡിയോ ഒക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണെങ്കിലും നമുക്കൊരു സ്വഭാവം ഉണ്ടല്ലേ, എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു മടിയാണൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ. എനിക്കതുണ്ട് കേട്ടോ. എനിക്കെന്താ അറിയില്ല, വല്ല കണ്ണേറ് തട്ടിയതാണ്, സിഹിർ തട്ടിയാണോ കേട്ടോ. നല്ല കുഴക്കം ക്ഷീണമൊക്കെ തന്നെ എപ്പോഴും. പിന്നെ ഈ മൂന്നാളെയും കൊണ്ടല്ലേ ദേവൂട്ടന് രാവിലെ വരെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉറക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഉറക്കത്തിൽ തന്നെ ഫീഡിങ് ഒക്കെ ഉള്ളത്, അത് പാൽ കൊടുക്കാനുള്ളതുകൊണ്ട് നമുക്ക് ഉറങ്ങാനും പറ്റില്ല. പിന്നെ അതിൻ്റേതായ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും എൻ്റെ നാളികേരം ലെവലാക്കലാണ് കേട്ടോ. ഇനി ഇത് കൊട്ടത്തേങ്ങ അയക്കണം കേട്ടോ. എന്നാൽ പിന്നെ കിട്ടില്ല. എന്നാൽ പിന്നെ അങ്ങനെ കത്തി കൊണ്ട് പൂളിയിട്ട് കഴിഞ്ഞാൽ അതങ്ങോട്ട് അരച്ചെടുക്കുക. മിക്സിക്ക് നല്ല പല്ലിന് ഉറപ്പുള്ളതുകൊണ്ട് ആ മിക്സിക്ക് ഉഷാറാണ് കേട്ടോ. മിക്സീൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ആ ആൾ വേറെ ലെവൽ തന്നെയാണ് നമ്മൾ മിക്സി. ഇനി അത് ഉഷാറായിട്ട് നല്ല രീതിയിൽ തന്നെ പോട്ടെ വിചാരിക്കണം. അപ്പോൾ ഞാൻ നാളികേര കഷ്ണങ്ങളാക്കിയിട്ട് കേട്ടോ ഞാൻ മോര് കറിയാട്ടോ ഉണ്ടാക്കുന്നത്. കുമ്പളങ്ങ മോര് കറിയാണ്, വേറെ ഒന്നും ചേർക്കുന്നില്ല, വെറും കുമ്പളങ്ങ കേട്ടോ. ഇതിലേക്ക് ചേനയും കാര്യങ്ങളൊന്നും ചേർക്കില്ല കേട്ടോ. കുമ്പളങ്ങയും പച്ചമുളകും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂട്ടിയിട്ട് അങ്ങോട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇനിയുള്ള പരിപാടി പറഞ്ഞാൽ നാളികേരം ഇങ്ങനെ കൊട്ട കൊട്ടക്കണ ആക്കി വെച്ചിട്ട് ഇനി അതിലേക്ക് നമ്മൾക്ക് നാളികേരം ഒഴിച്ച് കൊടുക്കാം. നാളികേരം നാളികേരത്തിനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് വെച്ച് പറഞ്ഞാൽ നാളികേരത്തേക്ക് അതിനെ കുറച്ച് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നും ഒന്നുമില്ല. രണ്ട് വെളുത്തുള്ളീൻ്റെ പോളയും കൂടി കൂട്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നാൽ പിന്നെ അതങ്ങോട്ട് അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് കറിയൊക്കെ ഒഴിച്ചാൽ കറി സെറ്റ്. പിന്നെ കറിവേപ്പിലയും കടുകും ഉലുവ ഇട്ടിട്ട് അങ്ങോട്ടൊന്നിട്ട് തൂമിച്ചാൽ മതി, ഒന്നട് താളിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈ ഒരു സംഭവം റെഡി. എന്ത് നമ്മുടെ മോര് കറി. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് അടങ്ങിയിരിക്കുന്ന പരിപാടി ഉണ്ടാവില്ല. കാരണം എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള പരിപാടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ തന്നെ നമ്മളെ ഇഷ്ടത്തിന് ഭക്ഷണം ഉണ്ടാക്കണതുകൊണ്ട് തന്നെ ഞാനാണ് മെയിൻ ആൾ. എനിക്ക് എൻ്റേതായ രീതിയിലുള്ള ഫുഡ് കഴിക്കണം കേട്ടോ. അത് അങ്ങനത്തെ ഒരു മെയിൻ ആളാട്ടോ ഞാനിവിടെ എത്തുമ്പോൾ. ഏട്ടൻ്റെ വീട്ടിലാകുമ്പോൾ പിന്നെ അവരുടേതായ ഇഷ്ടത്തിനുള്ള ഭക്ഷണം നമ്മൾക്ക് കിട്ടുമ്പോൾ നമ്മളങ്ങനെ കഴിക്കാന്നുള്ളൂ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ പണിയും നമ്മൾ തന്നെ കേട്ടോ. നമ്മളോൾ എന്താ ഡ്യൂട്ടി. കാരണം അറിയാലോ കൂട്ടുകാരെ, അമ്മയ്ക്ക് എന്താ പണിയേറി വരുമ്പോഴേക്കും അമ്മ ഭയങ്കരമായിട്ട് ക്ഷീണിക്കും. ആ കണ്ട കല്ല് മൊത്തം അമ്മ ഈ പടവിന് വേണ്ടിയിട്ട് അമ്മ തന്നെയാണ് ഏറ്റി കൊടുത്തിട്ടുള്ളത്, സിമെൻറ്റ് കൂട്ടി കൊടുത്തതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് പറഞ്ഞാൽ ഈ എല്ലാ പണിക്കും അതിൻ്റേതായ ജോലിക്ക് റിസ്ക് ഉണ്ട്. ഇനിയിപ്പോൾ ഓഫീസിലായിക്കോട്ടെ, അല്ല ഗവൺമെൻറ് ജോലി ആയിക്കോട്ടെ, ഏത് ജോലിയായാലും നമ്മൾ നയിക്കണതിനനുസരിച്ച് നമുക്ക് കൂലി കിട്ടണ അറിയില്ലേ, അതിന് അതിൻ്റേതായ റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നും എളുപ്പമല്ല. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അമ്മമാർ അച്ഛന്മാരൊക്കെ മക്കളെ വളർത്തി വലുതാക്കുന്നത്. ആ മക്കളെ തിരിഞ്ഞു നോക്കാത്ത കാലഘട്ടമായി തുടങ്ങിയിരിക്കുന്നുണ്ട് ഇപ്പം ഇപ്പോഴത്തെ ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ. ഒക്കെ മാറി നല്ല രീതിയിൽ തന്നെ പോകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ എന്താ കറിക്കുള്ള നാളികേരം അരക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ പിന്നെ കുറച്ച് കരിവേപ്പിലൊക്കെ ഒന്ന് ഇട്ടെടുത്ത് പച്ചക്ക് തന്നെ എന്നാൽ കുറച്ചും കൂടി ആ ഒരു കരിവേപ്പിലേൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങോട്ട് അങ്ങോട്ട് വലിയും. അതായത് അതിൻ്റെ ആ മണം ചൂരൊക്കെ മോര് കറിയൊക്കെ അങ്ങോട്ട് ഇതാവും കേട്ടോ. പിന്നെ നമ്മളെ ആവശ്യത്തിനുള്ള ഉലുവ, കടുക് ഇതൊക്കെ ഇട്ട് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നങ്ങട് ചൂടായതിന് ശേഷം നമ്മൾ നേരെ എന്താ ചെയ്തത് വെച്ചാൽ നമ്മുടെ ചട്ടി നമ്മുടെ കറിക്ക് അങ്ങോട്ട് ഇതാക്കി കൊടുത്തു. ഒന്നാമത് ഈ ഗ്യാസുമ്മ ഉണ്ടാക്കണ പറഞ്ഞാൽ വിറക് കഴിയാനായിട്ടുണ്ട് കേട്ടോ. ചോറിന് മാത്രമേ ഉള്ളൂ വിറകുള്ളത്. അപ്പോൾ പിന്നെ വിറക് കഴിയാനായതുകൊണ്ട് പരിപാടിയൊക്കെ ഇതുമ്മലാണ് കേട്ടോ, ഗ്യാസുമ്മലാണ് നടക്കുന്നത്. വേഗം കറിയും കാര്യങ്ങളൊക്കെ ആവുള്ളൂ. വലുതായിട്ടുള്ള പരിപാടിയൊന്നുമില്ല, എന്നുള്ളത് വേഗം ആയി കിട്ടുമല്ലോ. വിറക് ഇനിയിപ്പോൾ വിറക് പറക്കിയിട്ട് വേണം, അമ്മയ്ക്ക് ലീവുള്ള ദിവസമാണ് പറ്റുക. നമ്മൾ ഒഴിവിന് ഒഴിവിനനുസരിച്ച് അമ്മ വിറകൊക്കെ പറക്കി അങ്ങനെ വെക്കാറുണ്ട് കൂട്ടുകാരെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചിക്കൻ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് നമ്മുടെ ചിക്കൻ ചില്ലി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയൊരു അഞ്ചാറ് ഒരു പത്ത് കഷ്ണം കറക്റ്റ് ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അധികമൊന്നും ഇല്ല കേട്ടോ, ആ പത്തിൻ്റെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പം അങ്ങനെ അത് അതും കൂടി അങ്ങോട്ട് പൊരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഊണിനുള്ള പരിപാടി റെഡി. പിന്നെ ഇനി ചേനയും കൂടിയാണ് പൊരിച്ചെടുക്കാനുള്ളത് ഓർക്കുള്ളത്. ഇതാണ് നമ്മൾ ചിക്കൻ എന്ന് പറഞ്ഞ കേട്ടോ. പത്ത് കഷ്ണങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ ചിക്കനും കൂടി ആയിക്കഴിഞ്ഞാൽ കുട്ടികൾക്കുള്ള ഭക്ഷണം കൂടി കൊടുക്കാം കേട്ടോ, അത് വിചാരിച്ചിട്ടുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ നമ്മുടെ മോരുകറിയും ചിക്കൻ പൊരിച്ചതൊക്കെ റെഡിയായി. പിന്നെ ഉച്ചയ്ക്കുള്ള നമ്മൾ ചേനയൊക്കെ പൊരിച്ച് റെഡി ആയപ്പോഴേക്കും ഒരു ചോറിനാ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനെടുത്ത ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ വിശേഷം കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പോൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത ഒത്തിരി പേരുണ്ടെന്നറിയാം. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണുന്നവരേക്ക് എല്ലാവരോടും thank you, thank you for watching. സ്നേഹത്തോടെ. അപ്പം അച്ചാർ വേണ്ട ആളുകൾക്ക് ഞാനൊരു നമ്പർ കൊടുക്കുന്നതെന്ന് വിളിച്ചറിയിക്കണം കേട്ടോ. എല്ലാവരും അച്ചാർ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ നമ്മളെ വീഡിയോൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്.